നമസ്കാരം. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും നിയമങ്ങൾ ഒരേപോലെ ബാധകമാണ്. അത് സിനിമാ താരമായാലും ശരി, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ആരായാലും ശരി, ഇനി മന്ത്രി ചലച്ചിത്ര പ്രവർത്തകനാണെങ്കിലും യാതൊരു ഇളവുമില്ല. നടൻ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ തുടങ്ങി. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ നിർദ്ദേശിച്ച് മോട്ടോർ വാഹന വകുപ്പ് മൂന്ന് തവണ നോട്ടീസ് നൽകിയിട്ടും നടൻ പ്രതികരിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്. മറുപടി നൽകിയാൽ ലൈസൻസ് റദ്ദാക്കില്ല. ഏത് സാഹചര്യത്തിലാണ് മറുപടി നൽകാത്തത് എന്ന് മനസ്സിലാക്കാൻ അധികൃതർ ശ്രമിക്കും. രാത്രി അമിത വേഗത്തിൽ ഓടിച്ച കാർ ഇടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ സംഭവമാണ് ഇതിന് കാരണം. ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രി തമ്മനം കാരണക്കോടം റോഡിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. നടൻ ഓടിച്ച കാർ ബൈക്കിൽ ഇടിച്ച് ബൈക്ക് യാത്രികൻ മഞ്ചേരി സ്വദേശി ശരത്തിന്റെ വലതുകാലിലെ പെരുവിരലിന്റെ അസ്ഥി ഒടിയുകയും മറ്റ് നാല് വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിരുന്നു. പാലാരിവട്ടം പോലീസാണ് എഫ് I R motor വാഹന വകുപ്പിന് കൈമാറിയത്. രജിസ്റ്റർ ചെയ്ത് സുരാജിന് അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിന്റെ രസീത് ആർ ടി ഒയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ മറുപടി കിട്ടിയില്ല. ഈ സാഹചര്യത്തിലാണ് ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അനുമതിയോടെയാണ് നടപടികൾ തുടങ്ങുന്നത്. നടനായാലും നടപടിയെടുക്കാൻ ചലച്ചിത്ര നടൻ കൂടിയായ മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചതായിട്ടാണ് സൂചന. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്, പ്രത്യേകിച്ചും മോട്ടോർ വാഹന നിയമങ്ങൾ. അമിത വേഗതയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് നടപടി ഉണ്ടാകും എന്ന സൂചനയാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നത്. മൂന്നാം തവണയും നോട്ടീസിന് മറുപടി ലഭിക്കാതായതോടെയാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നടപടി സ്വീകരിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. സുരാജ് സഞ്ചരിച്ച കാർ എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സുരാജിന് കാര്യമായ പരിക്കുകൾ ഉണ്ടായില്ല. പരിക്കേറ്റ ആളിനെ സന്ദർശിക്കാൻ നടൻ ആശുപത്രിയിൽ എത്തിയിരുന്നു.